കോഴിക്കോട് വന്നതിനില്ലേ, ഹലുവ ഇതാ ടേസ്റ്റ് ചെയ്തിട്ട് ഇരുന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി, നല്ല സെറ്റപ്പ് സാധനം. കോഴിക്കോട് ഹലുവ എന്നെല്ലാം പറഞ്ഞാൽ ഇതുമാതിരി ആയിരിക്കണം.
കുനാഫ ഹൽവ ഫേമസ്.
കുനാഫ ഹലുവ ഇതൊരു ഫേമസ് എടുത്തേ. കുനാഫ ഹലുവ ടേസ്റ്റ് നോക്കി നോക്കാം.
നമ്മളെ ഷോപ്പിന്റെ പ്രത്യേകത ട്വന്റി ഫോർ ടൈമിലും ഇവിടെ പ്രവർത്തിക്കുന്നതാണ്.
ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വന്ന സാധനം കിട്ടും.
പ്രവർത്തിക്കും. K S R T C bus stand നേരെ ഓപ്പോസിറ്റാണ് shop.
K S R T C bus bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവരെ ഷോപ്പ്.
പതിനാല് വെറൈറ്റീസ് ഉണ്ടാവും. മുന്നൂറ്റി അറുപത് രൂപ, തൊള്ളായിരത്തി അറുപത് തൊള്ളായിരം ഗ്രാം.
മുന്നൂറ്റി അറുപത് റുപ്യ എന്നാ പറയുന്നത്. ഇനി തൊള്ളായിരത്തി തൊള്ളായിരം ഗ്രാം ഉണ്ട്.
തൊള്ളായിരം ഗ്രാം. പതിനാല് വെറൈറ്റീസ് ഉണ്ടാവും. ഇത് ഹൽവ.
ഇത് നമ്മൾ വിടുന്നില്ലാന്ന് തോന്നുന്നു. മുറിച്ച് മുറിച്ച് തരുന്നതാ.
ഇത് പീ പീനട്ട് ഹൽവ. ഇത് വീറ്റ് ഡ്രൈ ഫ്രൂട്ട്, കാഷ്യൂ ബദാം.
കാഷ്യൂ ബദാം, വീറ്റ് ഡ്രൈ ഫ്രൂട്ട് എന്നാ പറയുന്നത്. കാഷ്യൂ ബദാമിന്റെ നല്ല പൊളി സാധനമാണ്. ഓ, ഒന്നൊന്നര ടേസ്റ്റ് മോനെ. സംഭവം പൊളി. ഇത് വെറൈറ്റി. വന്ന സ്ഥിതിക്ക് ഇതാ രണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നോക്കി നോക്കി എടുക്കാൻ സാധനം മതിയാ സാറേ.